ഹലോ, ഈ കഴിഞ്ഞ ബുധനാഴ്ച എന്റെ കോളേജിൽ ലെവൽ ക്രോസ് എന്ന സിനിമയുടെ പോസ്റ്റർ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ആസിഫ് അലിക്കും അമല പോളും എത്തിയിട്ടുണ്ടായിരുന്നു. ഡയറക്ടർ അർഫാസ്കിയും ഉണ്ടായിരുന്നു കൂടെ. ഒരു വമ്പൻ സ്വീകരണം തന്നെയാണ് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ നിന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി പരിപാടിയായിരുന്നു.
നമ്മൾ ഈ മൂവി ഷൂട്ട് ചെയ്തപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ബിഹൈൻഡ് the scene വല്ലതും നടന്നായിരുന്നോ? ഞങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയണം എന്നുള്ളൊരു.
ഞങ്ങൾക്ക് അവരോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിച്ചു, അതിനുള്ള ഉത്തരങ്ങൾ ഞങ്ങൾക്ക് തന്ന് ഭയങ്കര എൻജോയ് ആയിട്ട് അടിപൊളിയായിട്ടായിരുന്നു ഈ പരിപാടി മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ അമല ചേച്ചി പറഞ്ഞത് തന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് തന്റെ ആദ്യത്തെ പ്രോഗ്രാമാണ് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ വെച്ച് നടക്കുന്നത്. ഈ മൂവിയിലെ സോങ് അമല ചേച്ചി പാടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ സ്റ്റുഡൻസിന്റെ കൂടെ ഡാൻസും കളിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ആസിഫ് അലിക്ക ഈ സിനിമേനെ പറ്റിയിട്ടും അതുപോലെ ഞങ്ങളുടെ കോളേജിനെ പറ്റിയിട്ടും ഒരുപാട് സംസാരിച്ചു. ഞങ്ങളുടെ കോളേജിനെ റോയൽ ആൽബർട്ട്സ് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഈ ദിവസം തന്നെ മ്യൂസിക് ക്ലബ്ബും അതുപോലെ തന്നെ ഡാൻസ് ക്ലബ്ബും ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അതും ഇവിടെ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ 3, 3:30 ആയപ്പോഴേക്കും ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അവരെല്ലാവരും കൂടി അങ്ങനെ പോയി. അങ്ങനെ അന്നത്തെ ദിവസം ഒരു അടിപൊളിയായിട്ട് ആൽബർട്ട്സ് എൻജോയ് ചെയ്തു.
Thank you, Albert. കേൾക്കുന്നില്ല.